മുസ്‌ലീം ലീഗ് Kasaragod നിയോജക മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്കായി പ്ലാൻ-25 പോളിസി കോൺക്ലേവ് സംഘടിപ്പിച്ചു. ബദിയടുക്കയിൽ വെച്ച് നടത്തിയ പരിപാടി പാർട്ടി സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasargod.
ക്രിയാത്മക രാഷ്ട്രീയത്തിലൂടെ സംഘടനാ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കി മുന്നേറാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് മുസ്‌ലീം ലീഗ് Kasaragod നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾക്കായി പ്ലാൻ-25 പോളിസി കോൺക്ലേവ് സംഘടിപ്പിച്ചത്. ബദിയടുക്ക കൊല്ലങ്കാനയിലെ ട്രിബോൺ റിസോർട്ടിലെ ചെർക്കളം അബ്ദുള്ള നഗറിൽ വെച്ച് നടത്തിയ പരിപാടിക്ക് തുടക്കം കുറിച്ച് പാർട്ടി സംസ്ഥാന ട്രഷറർ സി.ടി. അഹമ്മദ് അലി പതാക ഉയർത്തി. തുടർന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി കെ.എം. ഷാജി കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തു.
ബാഫക്കി തങ്ങൾ പക്ഷേ മുസ്ലിം ലീഗിന്റെ നിരയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ സംഘടനാപരമായ മികവ് പതുക്കെ പ്രൂവ് ചെയ്യുന്നു. പൂക്കോയ തങ്ങളുടെ വരവോടുകൂടെ ഇതൊരു കരുത്തുറ്റ സംഘമായി മാറിക്കഴിഞ്ഞു. പിന്നീട് പാർട്ടി ആ സമയത്തൊക്കെ പാർട്ടിയുടെ കൂടെ ഉണ്ടായിരുന്നത് പാവങ്ങളായിട്ടുള്ള ആളുകളാണ്. ഞാൻ അതാണ് Kasaragod ജില്ലയെ അതിൽ നിന്ന് വ്യതിരിക്തമായിട്ട് നിന്നത്. ആ കാലത്ത് Kasaragod ജില്ലയിൽ നിന്നാണ് താരതമ്യേന സാമ്പത്തികമായ ബലമുള്ളവർ ലീഗിനെ സപ്പോർട്ട് ചെയ്തിരുന്നത്, ലീഗിന്റെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ മറ്റെല്ലാ ഇടങ്ങളിലും സമ്പന്നവർഗം ഒറ്റക്കെട്ടായി മറുഭാഗത്ത് നിൽക്കുക, പാവങ്ങളുടെ സി.എച്ച്. മുഹമ്മദ് കോയ സാഹിബ് പറഞ്ഞ പോലെ വിറക് വെട്ടികളുടെയും വെള്ളം കോരികളുടെയും ഒക്കെ പ്രതിനിധികൾ മുസ്‌ലീം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ കരുത്തായി മാറുന്നു.
ചടങ്ങിൽ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി അധ്യക്ഷനായി. General secretary A Abdurahman, N A. Nellikkunnu MLA, Muneer Haji, A M. Kadavath, Abdulla Kunhi Cherkala, Haris Choori, K B. Kunhamu, Abbas Begum, Mujeeb Kambar, Hashim Kadavath, Nasar Chayintadi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Uppala.